എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കി ആകെ ടെൻഷനിലാണ്. ഗൗതത്തെ പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൗതം ഗൗതത്തിനും ആകെ ടെൻഷൻ ആയതുകൊണ്ട് കട്ട് ചെയ്ത് വിടും. അത് കഴിഞ്ഞ് ഗൗതം ഓർക്കുന്നുണ്ട്, ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ട് വിളി വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കും, വിളിച്ച് കാര്യം പറഞ്ഞേക്കാം എന്നോർത്ത് ഫോൺ എടുക്കും. ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും പിങ്കി ചോദിക്കുവാണ്, എന്താ ഗൗതം ഇത്, എത്ര നേരമായി ഞാൻ വിളിക്കുന്നത്, എന്തെങ്കിലും അസൗ അസൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് വെച്ചുകൂടെ എന്ന് ചോദിക്കും. അന്നേരം ആകെ ദേഷ്യത്തിൽ നിൽക്കുവാണല്ലോ ഗൗതം. അതുകൊണ്ട് ഗൗതം പറയുന്നുണ്ട്, ഈ ടെൻഷൻ എന്ന് പറയുന്ന കാര്യം ഒരാൾക്ക് മാത്രമുള്ളതല്ലല്ലോ, എല്ലാവർക്കും ഉണ്ടാകാം. ഇത്രയും ദൂരം വണ്ടി ഓടിച്ചു വന്ന എനിക്കും ടെൻഷനും ബുദ്ധിമുട്ടൊക്കെ ഇല്ലേ പിങ്കി എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുവാണ്, ഗൗതത്തിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മോൻ്റെ കയ്യിൽ കൊടുത്താൽ മതിയായിരുന്നല്ലോ, മോൻ്റെ കയ്യിലൊന്ന് കൊടുത്തേ എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മോൻ്റെ കയ്യിൽ കൊടുക്കാൻ ഇപ്പോൾ പറ്റത്തില്ല, അവൻ കിടന്ന് ഉറങ്ങുവാണ് എന്ന് പറയും. എന്നിട്ട് മനസ്സിലോർക്കുവാണ്, ഇപ്പം മോൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നടന്ന സംഭവം മൊത്തം അവൻ പിങ്കിയോട് പറയും, പിന്നെ ഞാൻ പല ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും, അതുകൊണ്ട് പറയണ്ട, അങ്ങനെ അവൻ്റെ അവൻ മൂലം ഒന്നും അറിയണ്ട എന്നോർത്താണ് ഗൗതം കൊടുക്കാത്തത്. അന്നേരം പിങ്കി പറയുവാണ്, എന്നോട് സംസാരിക്കാതെ അവൻ കിടന്ന് ഉറങ്ങാറില്ലല്ലോ, അതെന്താ ഗൗതം നിങ്ങൾ ഡോക്ടറെ കണ്ടില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം പെട്ടെന്ന് ഗൗതം ഇങ്ങനെ പറഞ്ഞു, അത് ഡോക്ടർ നന്ദാന്ന്. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് നിർത്തുകയെ. അന്നേരം പിങ്കി, എന്താ നന്ദാന്നോ, ഇതെന്താ ഗൗതം നന്ദാന്ന് പറഞ്ഞത്, അങ്ങനെയല്ലേ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും, ഇതെന്താ പിങ്കി എന്ത് പറഞ്ഞാലും ഈ നന്ദാന്ന് കേൾക്കുന്നത്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഡോക്ടർ നന്ദകുമാർ, എനിക്ക് പരിചയമുള്ള ഡോക്ടർ നന്ദകുമാറിനെ ഞാൻ കണ്ടിരുന്നു. ആ ഡോക്ടർ ഈ പറഞ്ഞ ഡോക്ടറെ വീടിൻ്റെ അടുത്താണ്, ആ ഡോക്ടറെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു, ആ കാര്യം പറയാനാണ് ഞാൻ വന്നത്, വെറുതെ കാട് കയറി ചിന്തിക്കണ്ട എന്ന് പറയും. അന്നേരം പിങ്കിക്ക് ഭയങ്കര സംശയമാണ്, അതെന്താ ആ ഡോക്ടറെ കണ്ട് നിങ്ങൾ മോൻ പറഞ്ഞ ഡോക്ടറിൻ്റെ അടുത്ത് പോയില്ലേ, കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, ഇന്ന് ഡോക്ടറെ കാണാൻ പറ്റിയില്ല, ഡോക്ടറിന് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് ഞങ്ങൾ ഗസ്റ്റ് ഹൗസിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്ന് പറയും. അന്നേരം ആകെ സംശയം പിങ്കിക്ക്, എന്താ ഗൗതം അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഗൗതത്തിൻ്റെ ശബ്ദം മൊത്തം ആകെ ടെൻഷനിൽ മുങ്ങി നിൽക്കുവാണല്ലോ എന്നിങ്ങനെ പിന്നെ പിങ്കി പറയുമ്പോഴേക്കും ഗൗതത്തിന് ദേഷ്യം വരും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, പിങ്കി ആ വിഷയം വിട്, ഞാൻ അതിനെപ്പറ്റി നമുക്ക് പിന്നെ സംസാരിക്കാം, ഏതായാലും ഡോക്ടറെ കാണാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് വെക്കുവാണ് ഗൗതം. അന്നേരം ആകെ ടെൻഷനിലാകുന്നുണ്ട് പിങ്കി. പിന്നീട് ഇതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചിരിക്കുക കേട്ടോ, ആകെ സംശയം, നന്ദാന്ന് തന്നെയാണോ പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഗൗതം അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് വല്യമ്മയും ലക്ഷ്മിയും കൂടെ തന്നെ. അന്നേരം വല്യമ്മ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടോ, ഒന്ന് കാണാൻ പോലും കിട്ടുന്നില്ലല്ലോ ഇപ്പം എന്നിങ്ങനെ പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ എവിടെ പോകാനാ വല്യമ്മ എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ പറയാണ്, നീ ഇവിടെ തന്നെ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ നിൻ്റെ മനസ്സ് ഇവിടെയൊന്നുമല്ല, വേറെ എവിടെയോ പറന്ന് നടക്കുവാണല്ലോ എന്നിങ്ങനെ പറയുമ്പം ലക്ഷ്മി പറയുന്നുണ്ട്, ആ മനസ്സ് എവിടെയാണെന്ന് എനിക്കറിയാം, ഗൗതമോൻ്റെയും നന്ദുക്കുട്ടൻ്റെയും അടുത്തല്ലേ ആ മനസ്സ്, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. എന്നിട്ട് ചോദിക്കും, മോൾക്ക് എന്താ ഒരു വിഷമം പോലെ എന്ന് ചോദിക്കുമ്പം പിങ്കി പറയുവാണ്, ഞാൻ ഗൗതത്തെ വിളിച്ചിരുന്നു, ഗൗതത്തിന് എന്തോ ടെൻഷനുള്ള പോലെ എനിക്ക് തോന്നി, ഞാൻ വിളിച്ചപ്പം നന്ദയെപ്പറ്റിയാണ് എന്നോട് പറഞ്ഞത്, എന്നിട്ട് ഞാൻ അതിനെപ്പറ്റി എടുത്തു ചോദിച്ചപ്പം വിഷയം മാറ്റി എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ഇപ്പം നന്ദയെപ്പറ്റി സംസാരിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ, അവൾ മരിച്ചുപോയി, ആ വിഷയം അവിടെ തീർന്നതാണ്, ഇനിയും നന്ദയെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യം ഗൗതത്തിനില്ലാത്തതുകൊണ്ട് മോൾക്ക് തോന്നിയതായിരിക്കും എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയുവാണ്, ഇല്ല, നന്ദയെപ്പറ്റി തന്നെയായിരിക്കും അവൻ പറഞ്ഞത്, അവൻ്റെ മൂഡ് ഓഫിന് കാരണവും നന്ദയായിരിക്കും എന്ന് പറയുമ്പം അതെന്താണ് എന്ന് വല്യമ്മ ചോദിക്കും. അന്നേരമാണ് ലക്ഷ്മി പറയുന്നത്, ഇന്നായിരുന്നു നന്ദയുടെയും ഗൗതം മോൻ്റെയും വിവാഹ വാർഷികം, അതുകൊണ്ട് അവൻ അതിനെപ്പറ്റി ചിന്തിച്ചു കാണുമെന്ന് പറയും. അദ്ദേഹം പെട്ടെന്ന് പിങ്കിയുടെ മുഖം അങ്ങ് മങ്ങുവേ. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, അവർ തമ്മിൽ വിവാഹം കഴിച്ചവരാണ്, നന്ദ മരിച്ചുപോയി എന്ന് കരുതി മൊത്തത്തിൽ അവളെ മറക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ മോളെ എന്നിങ്ങനെ പിങ്കിയോട് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എല്ലാവരും അങ്ങനെ തന്നെയാണ്, പലതും മറക്കാൻ ശ്രമിക്കുന്നു, പലതും മനസ്സിൽ കുഴിച്ചു മൂടിയാലും പിന്നെയും പിന്നെയും അത് പൊങ്ങി പൊങ്ങി വരും. പലരോടും കാണിക്കുന്ന കെയറിങ്ങും സ്നേഹവും എല്ലാം മനുഷ്യ മനസ്സിൽ കിടന്നങ്ങ് വീർപ്പ് മുട്ടുവാണ്, പലപ്പോഴും വിഡ്ഢിയായി പോകുന്നത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സങ്കടപ്പെട്ട് പിങ്കി അങ്ങ് എഴുന്നേറ്റ് പോകുമ്പം വല്യമ്മയ്ക്കും ലക്ഷ്മിക്കും സങ്കടം വരുന്നുണ്ട് പിങ്കിയുടെ അവസ്ഥ ഓർത്തിട്ട്. പിന്നെ കാണിക്കുന്ന നന്ദയാണ്. നന്ദയ്ക്കാകെ സങ്കടം വന്നിരിക്കുവാണ്. അന്നേരം ഒരു കപ്പ് ചായ കൊണ്ട് കൊഴിച്ച് കൊടുക്കുന്നുണ്ട് നിർമ്മല. അത് കുടിക്കാൻ നേരം ടെൻഷൻ മാറും എന്നൊക്കെ പറയുമ്പം നന്ദ ചോദിക്കും, ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്, എനിക്കൊരു ടെൻഷനുമില്ല, ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് പിന്നെ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഒരു വിഷമം വരുന്നത്, ആ മനുഷ്യൻ ഇവിടെ വന്നിട്ട് ഒന്ന് സംസാരിക്കാൻ പോലും നിന്നില്ല, നിർമ്മലിനറിയാലോ അയാൾ എന്തിനാ വന്നത് എന്ന്, ഒരിക്കലും എന്നെ അന്വേഷിച്ചല്ലായിരുന്നു വന്നത്, മോൻ്റെ സ്വന്തം മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് വന്നത്, അപ്പോൾ എന്നെ കണ്ടു, അതിൻ അതിൽ കൂടുതലൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല, അങ്ങേർക്കിപ്പം അയാളുടെ കുടുംബം പുതിയ കുടുംബമാണ് വലുത്, ഭാര്യയും മകനും ഒക്കെയാണ് വലുത്, അതുകൊണ്ടാണ് എന്നെപ്പറ്റിയോ അല്ലെങ്കിൽ എൻ്റെ കൂടെ അവിടെ നിന്ന് ഗൗരിയെപ്പറ്റിയോ ഒന്ന് ചോദിക്കുകയോ ഒന്ന് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുകയോ ചെയ്യാതെ ഇറങ്ങിപ്പോയത്, ഒന്ന് തിരിഞ്ഞു പോലും നിൽക്കാ നോക്കാതെ ഇറങ്ങിപ്പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം നിർമ്മല പറയുന്നുണ്ട്, നന്ദയ്ക്കൊന്ന് സംസാരിക്കാൻ ശ്രമിക്കാൻ മേലായിരുന്നോ, സംസാരിക്കുമായിരുന്നെങ്കിൽ കാര്യങ്ങൾ അറിയാമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ നിർമ്മല പറയുന്നുണ്ട്. അന്നേരം നന്ദ പറയും, ഞാൻ എന്തിന് സംസാരിക്കണം, ഒരിക്കൽ പോലും എന്നെ അന്വേഷിച്ചിട്ടില്ല, ഞാൻ എവിടെയാണ് എന്ന് പോലും ഒന്ന് അന്വേഷിച്ചതായിട്ട് എനിക്കറിയത്തില്ല, പിന്നെ ഇപ്പം എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയത് സ്വന്തം മകന് വേണ്ടിയാണ്, സ്വന്തം മകൻ്റെ കാല് ശരിയാക്കാൻ വേണ്ടി ഏതറ്റം വരെയും അങ്ങേര് പോകും എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് കണ്ടത്. അങ്ങനെയുള്ളിടത്ത് ഞാൻ എന്തിന് തിരിച്ചു വിളിക്കണം, അല്ലെങ്കിൽ ചോദിക്കാമായിരുന്നു എൻ്റെ കൂടെയുള്ള ഗൗരി അവൾ ആരാണ് എന്ന്, ഒന്നുമില്ലെങ്കിലും എൻ്റെയും അദ്ദേഹത്തിൻ്റെയും മകളല്ലായിരുന്നോ ഗൗരി, അവളെക്കുറിച്ചെങ്കിലും അതൊന്ന് ചോദിക്കാമായിരുന്നല്ലോ, അതുപോലും ചോദിച്ചില്ല, അങ്ങനെ ഒരാളെ ആളോട് ഞാൻ എന്തിന് സംസാരിക്കണം നിർമ്മല എന്നൊക്കെ ചോദിക്കും. അന്നേരവും ഗൗരി ഒന്ന് കൂ നന്ദ ഒന്ന് കൂളാക്കാൻ വേണ്ടി നിർമ്മൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നന്ദയ്ക്ക് ദേഷ്യം വന്നിരിക്കുക. നന്ദ പറയുന്നുണ്ട്, ഏതായാലും ഞാൻ ഇത്രയും കാലം ചെയ്തതാണ് ശരിയെന്ന് ഇന്ന് എനിക്കിപ്പം മനസ്സിലായി. എൻ്റെ മകളോട് ഞാൻ ഇതുവരെ അവളുടെ അച്ഛൻ ആരാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഇനി ഒരിക്കലും എൻ്റെ നാവിൽ നിന്ന് അവളുടെ അച്ഛൻ ആരാണ് എന്ന് അവൾ അറിയില്ല. എൻ്റെ ജീവിതാവസാനം വരെ അതങ്ങനെ തന്നെ പോകും. എൻ്റെ മകൾക്ക് ഒരച്ഛനില്ലാതെ തന്നെ ഞാൻ അവളെ വളർത്തും. ഒരച്ഛനില്ലാതെ ജീവിക്കാൻ എങ്ങനെയാണ് എന്ന് ഞാൻ അവളെ പഠിപ്പിക്കും. ഇനി ഒരിക്കലും അവളുടെ ജീവിതത്തിൽ അവളുടെ അച്ഛനുണ്ടാകില്ല. അത് ഞാൻ എടുത്ത എടുക്കുന്ന ഉറച്ച തീരുമാനമാണ് എന്നൊക്കെ നന്ദ പറയുന്നുണ്ട്. അതിനെ പിന്നെയും പിന്നെയും ഇടയ്ക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞൊന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് നിർമ്മല, പക്ഷേ സാധിക്കുന്നില്ല. നല്ല സങ്കടവും വരുന്നുണ്ട് നന്ദയ്ക്ക്. ഇതേ അവസ്ഥയാണ് നന്ദുമോന്.
ഇതിനിടയ്ക്ക്
നന്ദുമോൻ ആകെ വിഷമിച്ച് കിടക്കുവാണ്. അന്നേരം കഴിക്കാനുള്ള ഫുഡുമായിട്ട് വരുവാണ് ഗൗതം. എന്നിട്ട് കഴിക്കാൻ പറയുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറയും. അന്നേരം ഗൗതം പിടിച്ച് എഴുന്നേപ്പിച്ചിരുത്തും മോനെ. എന്നിട്ട് പറയുന്നുണ്ട്, മോനോട് അമ്മ പറഞ്ഞു തന്നിട്ടില്ലേ ഒരിക്കലും ഭക്ഷണത്തെ അപമാനിക്കരുത്, ബഹുമാനിക്കണം എന്ന് പറഞ്ഞു തന്നിട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദുമോൻ തിരിച്ചു പറയുവാണ്, അമ്മ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വേറെ ഒരു ഒരാളെ അപമാനിക്കരുത്, ആരെയും വിഷമിപ്പിക്കരുത് എന്നൊക്കെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാര്യമല്ലേ പപ്പ എന്ന് തെറ്റിച്ചത്? പപ്പ എന്തിനാ ഡോക്ടർ ആൻറ്റിയോട് അങ്ങനെയൊക്കെ പെരുമാറിയത്? അന്നേരം ഡോക്ടർ ആൻറ്റിക്ക് വിഷമായി കാണില്ലേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? എൻ്റെ കാല് നോക്കാൻ വേണ്ടിയല്ലേ, ഡോക്ടറെ കൊണ്ട് ചികിത്സിപ്പിക്കാൻ വേണ്ടിയല്ലേ നമ്മളിങ്ങോട്ട് വന്നത്? എന്നിട്ട് പപ്പ ഒന്നും ഡോക്ടർ ആൻറ്റിയോട് സംസാരിച്ചില്ലല്ലോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നമുക്ക് ആ ഡോക്ടർ വേണ്ട മോനെ, മോന് ഇതിലും നല്ലൊരു ഡോക്ടറെ പപ്പ കണ്ടുപിടിച്ച് തരും, മോൻ്റെ കാല് ചികിത്സിക്കും, അത് ഭേദമാക്കും എന്നൊക്കെ പറയുമ്പം എത്ര കാലമായി പപ്പ ഇങ്ങനെ പറയുന്നത്, നമ്മൾ എത്ര ഡോക്ടർമാരെ കണ്ടു, അവരെൻ്റെ കാല് പിടിച്ച് തിരിക്കുകയും ഇഞ്ചക്ഷൻ എടുക്കുകയും ഒക്കെ ചെയ്തു, അത് മൊത്തം ഞാൻ സഹിച്ചത് എൻ്റെ കാല് ശരിയാകും എന്നോർത്താണ്. എന്നിട്ട് എല്ലാവരും പറഞ്ഞു ഈ കാല് ശരിയാകില്ല എന്ന്. എന്നോട് എൻ്റെ കാല് ശരിയാകും എന്ന് പറഞ്ഞത് ഡോക്ടർ ആൻറ്റി മാത്രമാണ്. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരാൻ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞത് ഡോക്ടർ ആൻറ്റിയാണ്. എന്നിട്ട് ഡോക്ടർ ആൻറ്റിയോട് അമ്മ പപ്പ അങ്ങനെയൊക്കെ പെരുമാറിയത് എനിക്ക് വിഷമമായി. അതുകൊണ്ട് ഇനി ഒരു ഡോക്ടറെ അടുത്തോട്ടും എന്നെ കൊണ്ടുപോകണ്ട, ഒരു ഡോക്ടറെ അടുത്തേക്ക് ഞാൻ വരത്തുമില്ല, എൻ്റെ കാലിനി ചികിത്സിക്കണ്ട, ഈ കാല് മുറിച്ച് കളഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പപ്പയുടെ ആഗ്രഹവും പപ്പയുടെ വാശിയൊക്കെ നടക്കട്ടെ, ഞാൻ ഇനി ഒരു ഡോക്ടറെ അടുത്തോട്ടും വരില്ല എന്ന് തന്നെ മോൻ തർപ്പിച്ച് പറയുവാണ്. അതിനിടയ്ക്ക് ഗൗതം പറയുന്നുണ്ട്, മോൻ വിഷമിക്കണ്ട, നമുക്കിതെല്ലാം ശരിയാക്കാം, വേറെ ഡോക്ടർമാർ നല്ലതുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇനി ഒരു ഡോക്ടറെ അടുത്തോട്ട് ഞാൻ വരുന്നില്ല എന്ന് തന്നെ നന്ദു പറയും.
പിന്നെ
കാണിക്കുന്നത് പിങ്കിയാണ്. പിങ്കിക്കൊരു സാരിയും ബ്ലൗസും തേക്കണം, അത് കനകമ്മയോട് പറയാൻ വേണ്ടി വന്നതാണ്. കനകമ്മ അന്നേരം അടുക്കളയിൽ നെയ്മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അത് നന്നായിട്ട് കറി വെച്ച് പിങ്കിയുടെ കൈ കൊടുത്തു വിടണം സുമംഗലയുടെ അടുത്തോട്ട് പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. സുമംഗലയുടെ അടുത്ത് പോകാൻ വേണ്ടിയാണ് പിങ്കി റെഡിയാകാൻ നോക്കുന്നത്. അപ്പോൾ ആ സാരിയും ബ്ലൗസും തേച്ച് തരാൻ വേണ്ടി പറയുമ്പം, അയ്യോ എനിക്ക് സമയമില്ലല്ലോ, മോള് പോകുന്നതിന് മുമ്പ് എനിക്ക് ഈ മീൻകറി റെഡിയാക്കണ്ടേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്ക് നമുക്ക് പവിത്രയോട് പറയാമെന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അവളോട് പറഞ്ഞാൽ അവൾ ചെയ്യുമെന്നില്ല, അവളൊരു മടിച്ചിയെന്ന് പറയുമ്പോൾ അങ്ങനെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, പിങ്കി മോളല്ലേ ഈ വീട്ടിലെ എല്ലാ കാര്യവും ഓടി നടന്ന് ചെയ്യുന്നത്, എല്ലാവരുടെയും കാര്യം നോക്കണം, ബിസിനസ് നോക്കണം, അന്നേരം ഇങ്ങോട്ടും ചില കാര്യങ്ങൾ അവർക്ക് ചെയ്തു തരാമെന്ന് പറയും. എന്നിട്ട് മോളേ എന്ന് പറഞ്ഞ് വിളിക്കും.
പവിത്ര
അന്നേരം പവിത്ര ഇറങ്ങി വന്നിട്ട് എന്നെ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട്, ഞാനല്ലേ വിളിച്ചത്, കനകമ്മയാണ് എന്ന് പറയും. അപ്പോൾ കനകമ്മ പറയുവാണ്, പിങ്കി മോള് വിളിക്കുന്ന പോലെ തന്നെയല്ലേ ഞാൻ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പം അതെങ്ങനെയാണ് നിങ്ങൾ വിളിക്കുന്നത് പിങ്കി ചേച്ചി വിളിക്കുന്ന പോലെ ആകുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് അവർ വിളിച്ചത്, എനിക്കിപ്പം സുമംഗല അപ്പച്ചിയുടെ അടുത്തോട്ട് പോകണം, അന്നേരം എൻ്റെ ഈ സാരി ഒന്ന് തേച്ച് തരണം, നിനക്ക് ബുദ്ധിമുട്ടുള്ള ഇല്ലെങ്കിൽ തേച്ച് തരാമോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ബുദ്ധിമുട്ട്, ഞാൻ ചെയ്തു തരാമെന്ന് പറയും. അന്നേരം കനകമ്മ അവിടെ നിന്ന് പറയുവാണ്, ഈ പിങ്കി മോൾ ഇങ്ങനെ ഓടി നടന്ന് പണിയെടുക്കും.
എടുക്കുന്നതുകൊണ്ടാണ്, ബിസിനസ്സും കാര്യങ്ങളും എല്ലാം നോക്കി എല്ലാം ഓടി നടന്ന് ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും മൃഷ്ടാനം വിഴുങ്ങുന്നത്. അപ്പം ചില കാര്യങ്ങൾ അങ്ങോട്ടും ചെയ്തു കൊടുക്കണമെന്ന് പറയും. അദ്ദേഹം പിങ്കി ചോദിക്കുന്നുണ്ട്, കനകമ്മ നിങ്ങൾ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ സംസാരിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. എന്നിട്ട് പിങ്കി അങ്ങ് കയറിപ്പോയി കഴിയുമ്പോഴത്തേക്കും പവിത്ര കനകമ്മയോട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ മര്യാദയ്ക്ക് ഇരുന്നോണം, മര്യാദയ്ക്ക് സംസാരിച്ചോണം. ഒരു അനിയത്തിയോട് പറയുന്ന പോലെയാണ് പിങ്കി ചേച്ചി എന്നോട് കാര്യങ്ങൾ പറഞ്ഞത്, അത് ഞാൻ വേണ്ട പോലെ ചെയ്തു കൊടുക്കും. പക്ഷേ നിങ്ങളുടെ ഈ വായിൽ നിന്ന് വന്ന വർത്തമാനം ഉണ്ടല്ലോ, അതിന് നിങ്ങളുടെ പല്ലടിച്ച് താഴെ ഇടുക ചെയ്യേണ്ടത്. മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പല്ലെല്ലാം താഴെ നിന്ന് പെറുക്കിയെടുക്കേണ്ടി വരുമെന്ന് പറയും. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, മോളെ പ്രായമായവരോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടതെന്ന് ചോദിക്കുമ്പം പവിത്ര പറയുന്നുണ്ട്, പട്ടിക്ക് പ്രായമാകുന്ന പോലെ പ്രായമായിട്ട് കാര്യമൊന്നുമില്ല, സംസാരിക്കുമ്പം വകതിരിവ് വേണം, എനിക്ക് ഞാൻ അത്ര പൊട്ടിയൊന്നുമില്ല, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ പിങ്കി ചേച്ചി ഓടി നടന്ന് പണിയെടുക്കുന്നതുകൊണ്ടല്ല ഞാൻ തിന്നുന്നത്, ഞാൻ തിന്നുന്നത് എൻ്റെ ഭർത്താവ് വീട്ടിൽ പോലും വരാതെ പണിയെടുക്കുന്നതുകൊണ്ടാണ്, അത് നിങ്ങൾക്ക് മനസ്സിലായോ? അതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങൾ സംസാരിച്ചോണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ തോന്നുന്ന പോലെ ഞാൻ ചെയ്യും, അപ്പോൾ നിങ്ങളുടെ പല്ലെല്ലാം പെറുക്കിയെടുക്കേണ്ടി വരും, ഓർത്തിരുന്നോ എന്ന് പറഞ്ഞാൽ രണ്ട് നല്ല ചീത്ത പറഞ്ഞിട്ടാണ് പവിത്ര അങ്ങോട്ട് പോകുന്നത്. അന്നേരം കനകമ്മ മനസ്സിലോർക്കുവാണ്, എടി പവിത്ര നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മളെന്നും കാണുന്ന സെയിം സീൻ പല സിനിമകളിലും ഒക്കെ കണ്ടപോലെ തന്നെ അവിടെ പോയി തുണി തേച്ചുകൊണ്ടിരിക്കുന്ന പവിത്രയ്ക്ക് ഒരു ഫോൺ കോൾ വരുന്നു. തേപ്പൂട്ടി നേരെ എടുത്ത് വെച്ചിട്ടാണ് പവിത്ര അവിടുന്ന് ഫോണുമായിട്ട് പോകുന്നത്. കനകമ്മ ഇത് കണ്ടുകൊണ്ട് വരുന്നു. കനകമ്മ ആ സാരിയിലേക്ക് തന്നെ തേപ്പൂട്ടി എടുത്ത് വയ്ക്കും. അത് അവിടെ ഇരുന്ന് കത്താൻ തുടങ്ങും കേട്ടോ. അന്നേരം അത് കണ്ടുകൊണ്ടാണ് പിങ്കി അങ്ങോട്ട് തന്നെ. പിങ്കി ഓടി വന്ന് തേപ്പൂട്ടി ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ദേഷ്യപ്പെട്ട് അവിടുന്ന് ചോദിക്കുന്നുണ്ട്, ഇതാരാ ഇതിങ്ങനെ ചെയ്ത് വെച്ചേന്ന്. അദ്ദേഹം കനകമ്മ വന്നിട്ട് പറയും, ആ പവിത്രയാ ഇത് ചെയ്തതെന്ന് പറയുമ്പോൾ അവൾക്ക് ഒരു കാര്യത്തിൽ ശ്രദ്ധയില്ല എന്ന് പറഞ്ഞ് പിന്നെയും പിങ്കി അവിടുന്ന് പവിത്രയെ വിളിക്കുവാണ്. അങ്ങനെ പവിത്ര ഓടി വന്നിട്ട് ഇതെന്താ പറ്റിയത്, ഇതാരാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ നീയല്ലേ തേപ്പൂട്ടി ഇതിൻ്റെ മണ്ടയിലേക്ക് വെച്ചിട്ട് പോയത് എന്ന് പിങ്കി ചോദിക്കും. അന്നേരം പവിത്ര പറയും, അല്ലെന്നേ എനിക്ക് ഫോൺ കോൾ വന്നപ്പം ഞാൻ തേപ്പൂട്ടി എടുത്ത് മാറ്റി വെച്ചിട്ടാണ് പോയത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്ന് പറയുമ്പം കനകമ്മ പറയുവാണ്, എങ്കിൽ തേപ്പൂട്ടി ഒന്നുകൂടെ ഞാൻ തന്നെത്താനെ ഒന്ന് തേച്ചേക്കാം എന്ന് കരുതി സ്വന്തമായിട്ട് കയറി ഇരുന്നതാന്നോ ഇരുന്നതായിരിക്കും എന്ന് പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിച്ചോണം, ഇത് ഞാൻ ചെയ്ത കാര്യമല്ല, ഞാൻ നേരെ എടുത്തു വെച്ചിട്ടാണ് പോയെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, നിനക്ക് ഓർമ്മയില്ലാതെ ഓരോന്ന് ചെയ്തുകൊണ്ട് ഇപ്പം ഇനി സാരി എനിക്ക് ഉടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, ഞാനിത് ചെയ്തില്ല എന്ന് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞല്ലോ, ഇനി ഇനിയും ഞാൻ തന്നെയാണ് അത് ചെയ്തതെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള പണിയൊന്നും എനിക്കിനി തരണ്ടെന്ന് പറഞ്ഞിട്ട് പവിത്ര ദേഷ്യപ്പെട്ടങ്ങ് പോകും. അന്നേരം കനകമ്മ പിങ്കിയോട് പറയുവാണ്, കണ്ടോ ഇതുപോലുള്ള പണികളൊന്നും ഇനി കൊടുക്കണ്ടെന്ന്, അങ്ങനെ ചെയ്തു തരാൻ താല്പര്യമില്ല, അതുകൊണ്ട് നേരിട്ട് പറയാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഒപ്പിച്ച് വെച്ചത്. ഇപ്പം അവളുടെ സംസാരത്തിൽ നിന്ന് അത് മനസ്സിലായില്ലേ എന്ന് കനകമ്മ പിങ്കിയോട് ചോദിക്കുമ്പം പിങ്കി ഒന്ന് സംശയത്തോടെ അതിനെപ്പറ്റി ചിന്തിച്ച് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.